ഹലോ, ഞാനിന്ന് വന്ന വശം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആറരയ്ക്ക് വരുമ്പോൾ ഇരുട്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം പോയി ചെടിക്ക് നനച്ച് ഡ്രസ്സ് മാറിയിട്ട് വന്ന് ദേ അടുക്കളയ്ക്ക് വന്നു. അപ്പോൾ കുന്ന് പാത്രങ്ങൾ കഴുകാതിരിക്കുന്നു കേട്ടോ. ആ ഗ്യാസ് അടുപ്പ് മീനിങ് കാപ്പിയൊക്കെ കുറേ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പോൾ ആദ്യം അടുക്കള വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അടുക്കള മാത്രം ഞാൻ വൃത്തിയാക്കാൻ നിന്നു. അപ്പോൾ ആദ്യം ഞാൻ പാത്രങ്ങളൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകി അടുക്കളയുടെ ഗ്യാസ് അടുപ്പ് നന്നായി തുടച്ചു. പിന്നീട് എല്ലാ പാത്രങ്ങളും കഴുകി കന്തി കഴിഞ്ഞതിന് ശേഷം ഞാൻ കോലിട്ടിട്ട് അടുക്കള സോപ്പ് വെള്ളം ഇട്ടിട്ട് നന്നായി തുടച്ചെടുത്തു. നമുക്ക് സോപ്പ് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ് മെയ്ഡ് സോപ്പ് വെള്ളം ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഞാൻ ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ അപ്പുറത്ത് നിന്ന് തന്നെ എനിക്ക് കിട്ടും. അപ്പോൾ അവിടെ ഞാൻ അതൊരു ബോട്ടിൽ എനിക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണുള്ളൂ. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അകത്ത് ഇട്ട് തുടച്ച് നന്നായി അഴുക്ക് പോണ്ടിട്ട് അകത്തുനിന്ന്. അപ്പോൾ ഞാനതൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം പുറമൊക്കെ വൈപ്പറിട്ട് തുടച്ച് ഡ്രൈ ആക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ താഴത്ത് ചെറിയ വൈപ്പർ കൊണ്ട് തന്നെ ആ തുമ്പുകൊണ്ട് എടുത്താൽ ആ മൂലയിലത്തെയൊക്കെ അഴുക്കിങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് ഭംഗിയായിട്ട് അത് ചെറുതുകൊണ്ട് ആദ്യം ഞാൻ വടിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി അത് അവിടെ തന്നെ നന്നായിട്ടൊന്ന് അമർത്തി കോലുകൊണ്ട് ഒന്നും കൂടി നന്നായി തുടച്ച് ക്ലീൻ ചെയ്ത് സോപ്പും വെള്ളം കൂട്ടിയിട്ട് തുടക്കോല എൻ്റെ ഒരു സ്ക്വയർ പോലത്തെ ഒരു നീല തുണിയിടുന്ന സാധനമില്ലേ, അതാണ്. ആ സാധനം കൊണ്ട് ഞാൻ വീണ്ടും നന്നായി തുടച്ച് കഴിഞ്ഞതിന് ശേഷം നീളം കൂടിയ വൈപ്പർ വെച്ചിട്ട് അഴുക്കും കൂടി വടിച്ചെടുത്ത് കണ്ട നമ്മുടെ അടുക്കള ക്ലീനായി കിട്ടും. നമുക്ക് അടുക്കളയല്ല ടൈൽ മതി ഈ നീളം കൂടി ഈ വൈപ്പർ ഇട്ടിട്ട് തുട കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയാണ്ടല്ലോ നമ്മുടെ അകത്തത്തെ അഴുക്കൊക്കെ അവിടെ വരും. ടൈല് വെളുത്ത് തുപ്പടിയെടുക്കും കണ്ടാ അഴുക്ക് വരണത് നിങ്ങൾ ഗൈസ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വൈപ്പറിന് നൂറ്റി അമ്പത് രൂപ അങ്ങോട്ട്, നൂറ്റി അമ്പതല്ല നാനൂറ്റി അമ്പത് രൂപ അങ്ങോട്ട് ആ സാധനം ഒരെണ്ണം വാങ്ങിച്ച് നമുക്ക് വീട് ക്ലീനിങ് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ചവിട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് അടുക്കള ഫിനിഷാക്കി എടുത്തു. അപ്പോൾ ഞാൻ ഈ ചവിട്ടി ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിരുന്നു കേട്ടോ. നമുക്ക് ചവിട്ടി നിൽക്കാൻ നല്ലതാണ്, കാലിന് തരിപ്പില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പൂച്ചയുള്ള ചോറൊക്കെ സെറ്റാക്കി ഇവിടെ എന്നെ കാത്തിട്ട് ഇവരൊക്കെ വെയിറ്റിങ്ങിലാണ്. അപ്പം ഞാൻ തുടച്ച് അടുക്കള മാത്രം തുടച്ച് കോലൊക്കെ അവിടെ വെച്ച് ഇവർക്ക് കൊടുക്കാനുള്ള ചോറ് എടുത്ത് ഞാൻ വരണ എൻ്റെ തള്ള പൂച്ചി ഇരിക്കണുണ്ട്. അവള് എന്നോട് വർത്താനം പറയും അവള്. അപ്പോൾ ഞാൻ ആ ചോറും കൊണ്ട് ബാക്കിലെ അടുപ്പിൻ്റെ അവിടെ പോയി ചോറ് പതിമുറ അടുപ്പിൻ്റെ അവിടെ ഞാൻ തുടച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ചോറ് മുറ്റത്ത് കൊണ്ട് വെച്ചിട്ട് ഇവർക്ക് എല്ലാവർക്കും ഓരോ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ പിഞ്ഞാണൊന്നുമില്ല എല്ലാവർക്കും അങ്ങനെ വെച്ച് കൊടുക്കുക. ഞാൻ താഴത്ത് അവിടെ അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ട് അവിടെ വെച്ച് കൊടുക്കും മണ്ണില്ലാണ്ട്. ഇവരെല്ലാവരും ഇതേ അവർക്കും അവരുടെ വിശപ്പ് വരുമ്പോൾ അവരെന്നോട് ചോദിക്കണം. അപ്പോൾ അവർ വയറ് നിറച്ചു നമ്മുടെ കറുമ്പരി കുട്ടി കുറുമ്പനിരിക്കണ അപ്പോൾ കുഞ്ഞാപ്പിനും ഇവനെയും കാടൻ കടിക്കും. അത് കാരണം അവർ ഇറങ്ങി നിന്ന് തിന്നില്ല, ഭയങ്കര പേടിയാണ്. കുഞ്ഞാപ്പിന് ഒരു ഉരുള വേണ്ട, അത് അവിടെ വെച്ച് കൊടുത്തു. അവ അതേ കഴിക്കാൻ പോണു കണ്ട. ഇനി നമ്മുടെ കുറുമ്പൻ വരണ വരവ് കണ്ടോട്ടാ. ഞാൻ ഇതേ അവനുള്ള ചോറും കൊണ്ട് പാദ്യം അടുപ്പ് കത്തിക്കണ വിറകിൻ്റെ ആ പാദ്യം മുറിത്ത് ഇവിടെ വെക്കും. എങ്കിലേ അവൻ ചോറുണ്ണുള്ളൂ. അവൻ ബാക്കിൽ നിന്ന് ചോറുണ്ണില്ല. കടിക്കാൻ വരണ കാടനെ ഭയങ്കര പേടി പേടിയാണ് അവർക്ക്. എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്ക് ഇവൻ കടിക്കും ചെയ്യും കേട്ടോ അവൻ അതുപോലെ തന്നെ വന്നിട്ട്. അപ്പോൾ ഞാൻ അവനെ ചോറ് പാദ്യം പുറത്ത് അവൻ്റെ പങ്കും വെച്ച് കൊടുത്ത് അങ്ങനെ അവനും അവൻ്റെ വയറ് പക്കറ നിറയെ. അപ്പോഴെങ്കിൽ തള്ളമ്മ അവൻ്റെ അമ്മ വന്നു അവിടെ അടിയിൽ, എനിക്ക് വേണം പാത്രത്തിൽ കൊണ്ട്. അവൾക്കൊരു ചെറിയ പിഞ്ഞാണം ചീത്ത ചെയ്തെടുത്തിട്ട് ഞാൻ അവൾക്കും പിഞ്ഞാണത്തിലിട്ട് ദേ താഴ്ത്ത് വെച്ച് കൊടുത്തു. കണ്ടു, എല്ലാവർക്കും അവരവരുടേതായ പങ്ക് കിട്ടിയില്ലെങ്കിൽ അവർ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവും. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് അലക്കാൻ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അലക്കി ഞാൻ ഇനി തോരിയിടുക. അപ്പം എല്ലാവർക്കും ബൈ.